Bigg Boss Malayalam season seven classical ടാസ്കുമായിട്ട് നമ്മുടെ അഖിൽ മാരാർ അവതരിച്ചിരിക്കുകയാണ്. ലൈവ് അപ്ഡേറ്റ് ആണ്. അതായത് അഖിൽ മാരാറിനെ കൺഫെക്ഷൻ റൂമിൽ വിളിച്ചിട്ട് ബിഗ് ബോസ് അവിടെ വായിക്കേണ്ട ടാസ്ക് ലെറ്റർ എന്താണെന്ന് കാണിക്കുന്നു. ടാസ്ക് ലെറ്റർ മറ്റൊന്നുമല്ല, ബിഗ് ബോസിന് തന്നെ ക്ലാസിക്കൽ ടാസ്കുകളിലൊന്നായിട്ടുള്ള നൂതില ചെരുപ്പ് ഫാക്ടറി നിർമ്മാണമാണ്. അതായത് ഒരു ഫാക്ടറിയിൽ ഒരു ഫാക്ടറിയിൽ അവിടെ നടക്കുന്ന ഓരോ പോസ്റ്റിനും ഓരോ ആളെ അസ്യൂം ചെയ്തിട്ട് അത് വെച്ച് ഉള്ള ഗെയിമാണ്. സാധാരണ കഴിഞ്ഞ സീസണിലൊക്കെ ഹോട്ടലായിരുന്നു, സർക്കസ് കമ്പനിയായിരുന്നു. ഇത്തവണ അത് നൂതില എന്ന് പറയുന്ന ഒരു ചെരുപ്പ് ഫാക്ടറിയിലോട്ട് മാറിയിരിക്കുകയാണ്. ഇവിടെ ഈ ചെരുപ്പ് ഫാക്ടറിയുടെ ഉടമ നമ്മുടെ നൂറയാണ്. നൂറയുടെ അസിസ്റ്റൻ്റാണ് നമ്മുടെ ജിഷിൻ. അക്ബർ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള തൊഴിലാളി നേതാവാണ്. മറ്റ് ആ വീട്ടിലുള്ള ആളുകളെല്ലാം അവിടെയുള്ള തൊഴിലാളികളാണ്. അങ്ങനെ അവർ ചെരുപ്പുണ്ടാക്കണം. അപ്പോൾ ചെരുപ്പുണ്ടാക്കി നല്ല ചെരുപ്പുകളാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നൂറ അവർക്ക് ഗോൾഡ് കോയിനും ജോലിയിൽ ഉഴപ്പ് കാണിക്കുന്ന നന്നായിട്ട് ജോലി ചെയ്യാത്ത ആൾക്കാർക്ക് ബ്ലാക്ക് കോയിനും കൊടുക്കും. അങ്ങനെ കൂടുതൽ ബ്ലാക്ക് കോയിൻ കിട്ടുന്ന ആൾ ഡയറക്റ്റായിട്ട് എവിക്ഷൻ ലിസ്റ്റിലേക്ക്, നോമിനേഷനിലേക്ക് വരുന്ന, അടുത്ത ആഴ്ചത്തെ നോമിനേഷനിലേക്ക് വരുന്ന ഒരു ആക്ടിവിറ്റിയാണ്. കിടിലൻ രസകരമായിട്ട് ഫണ്ണാക്കിയിട്ട് അല്പം കോമഡിയൊക്കെ ചെയ്ത് നർമ്മത്തിൽ ചാലിച്ച് ചെയ്യാവുന്ന രസകരമായ ടാസ്ക്കാണ്. അനുമോളെ പോലെയുള്ള, ജിഷിനെ പോലെയുള്ള ആക്ടേഴ്സിനൊക്കെ അത്യാവശ്യം നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്ക്കാണിത്. ഒരേ സമയം ചെരുപ്പുണ്ടാക്കുകയും വേണം, അതേസമയം അവരെ ക്യാരക്ടർ വിടാതെ ആ ക്യാരക്ടർ നിന്നുകൊണ്ട് തന്നെ പെർഫോം ചെയ്യുകയും വേണം. അക്ബറൊക്കെ നമുക്കറിയാം അവിടുത്തെ തൊഴിലാളി യൂണിയൻ്റെ നേതാവാണ്. അതായത് എപ്പോഴും മാനേജ്മെൻറ്റുമായിട്ട് അല്പം ഉടപ്പ് ഉടക്കൊക്കെ കാണിക്കുന്ന ഒരാളാണ്. അപ്പോൾ രസകരമായിട്ടുള്ള കുറേ മൊമെൻറ്റ്സ് കാണാൻ പറ്റിയ ഒരു ക്ലാസിക്കൽ ടാസ്ക് തന്നെയാണ് ബിഗ് ബോസ് ഇപ്പോൾ ആറാമത്തെ ആഴ്ച കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് ഇതിൻ്റെ അപ്ഡേറ്റ് എന്ന്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.